കൊറോണ കാലത്തെ സന്നദ്ധ സേവന രംഗത്തു നിന്നും ഒരു വാർഡ് മെമ്പറിലേക്ക് എത്തിയ സക്കറിയ. യുവത്വത്തിന്റെ തിളക്കം വാർഡിലെ പൊൻതിളക്കമാക്കി മാറ്റിയ ആതവനാട് പഞ്ചായത്ത് 22-ാം വാർഡ് മെമ്പർ. വാർഡിലെ റോഡുകളെല്ലാം ഗതാഗത യോഗ്യമാക്കി മാറ്റിയപ്പോൾ സക്കറിയയെക്കുറിച്ച് വാർഡിലെ ആളുകൾക്ക് വികസന നായകൻ എന്നതിനപ്പുറം മറുവാക്കുകളില്ല. ആതവനാട് പഞ്ചായത്തിലെ മുഖ്യ പട്ടണമായ പുത്തനത്താണിയിലെ ഒരു വ്യവസായി കൂടിയായ സക്കറിയ പല പ്രവർത്തനങ്ങളും വാർഡിൽ നടത്തുന്നത് സ്വന്തം കയ്യിൽ നിന്നും പണം ചെലവാക്കിയാണ്. അതിന്റെ വലിയൊരു ഉദാഹരണമാണ് വാർഡിലെ ഏറെക്കാലത്തെ മുറവിളിയായിരുന്ന ഈ റോഡ്. റോഡ് ടാർ ചെയ്ത് വികസനങ്ങളിൽ ഉൾപ്പെടുത്തുക എന്നത് മാത്രമല്ല സക്കറിയ ചെയ്തത്. വാർഡിലെ ജനങ്ങളെ സമീപിച്ച് റോഡിന് വീതി കൂട്ടുവാനുള്ള സ്ഥലം സൗജന്യമായി വാങ്ങുകയും സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്ത് മതിൽ കെട്ടി നൽകി കടന്നാൽ കുടുങ്ങി എന്ന രൂപത്തിലുള്ള റോഡ് വലിയ വാഹനങ്ങൾക്ക് കടന്നുപോകുവാൻ കഴിയുന്ന തരത്തിൽ വീതി കൂട്ടി നിർമ്മാണ പ്രവൃത്തി പൂർണ്ണമായും കഴിച്ച് ഗതാഗത യോഗ്യമാക്കുകയും ചെയ്തു. ഇതോടെ സാക്ഷാത്കരിച്ചത് ഈ പ്രദേശത്തുകാരുടെ ഏറെക്കാലത്തെ റോഡെന്ന സ്വപ്നമാണ്.
ഞാനിപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനൊരു ബിസിനസ് ഫീൽഡിലും കൂടിയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉൾക്കൊള്ളുന്ന സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ പല ആളുകളും ചോദിക്കുമ്പോൾ ഞാൻ ആദ്യം പ്രിഫറൻസ് കൊടുക്കുന്നത് എൻ്റെ വാർഡിൽ ആരെങ്കിലും ജോലിയില്ലാത്തവർ, പല ആളുകളും എന്നോട് പറയും. ആ എല്ലാ ആളുകൾക്കും ഞാൻ മാക്സിമം ജോലി കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഏൽപ്പിക്കുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും അവിടെ പിന്നെ അവരുടെ സ്കൂളിൽ അല്ല അവരുടെ ഹോസ്പിറ്റലിൽ കൃത്യമായിട്ട് നല്ല രീതിയിലുള്ള സർവീസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ട്രസ്റ്റുള്ള ആളുകൾ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നുള്ളതുകൊണ്ട് തന്നെ അവർ എന്നെ വിളിക്കാറുണ്ട്.
അതുപോലെ എടുത്തു പറയേണ്ട ഒരു പ്രവർത്തനമാണ് വാർഡ് മെമ്പറുടെ സ്വന്തമായ ജനസേവന കേന്ദ്രം. തന്റെ വാർഡിലെ ജനങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അത് സൗജന്യമായി ചെയ്തു നൽകുവാനായി ഒരു ജനസേവന കേന്ദ്രം തുടങ്ങുകയും അവിടെ ഒരാളെ ജോലിക്ക് വെച്ച് ജനങ്ങൾക്കേറെ സഹായകരമാകുന്ന രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തു നൽകുകയും ചെയ്യുന്നു. വാർഡിലെ ആളുകൾക്ക് മെമ്പറെ തേടി പഞ്ചായത്തിലും മറ്റും അലയേണ്ട ഒരു സാഹചര്യവും ഇല്ല എന്നുള്ളതാണ് ഈ ഒരു ജനസേവന കേന്ദ്രം കൊണ്ട് വാർഡ് മെമ്പറായ സക്കറിയ ചിന്തിച്ചത്. പലപ്പോഴും ഈ ജനസേവന കേന്ദ്രത്തിൽ ആളുകളുടെ വലിയ തിരക്ക് തന്നെ അനുഭവപ്പെടാറുണ്ട്. അത്രമേൽ ഉപകാരപ്രദമാണ് ഈ ഒരു ജനസേവന കേന്ദ്രം. ശരിക്കും പറഞ്ഞാൽ ഇത് നാട്ടിലുള്ള എല്ലാ മെമ്പർമാരും മാതൃകയാക്കേണ്ട ഒരു പ്രവൃത്തി കൂടിയാണ്.
ഞാൻ പിന്നെ നമ്മൾ ഇലക്ഷനിൽ നിൽക്കുമ്പോൾ തന്നെ ജനങ്ങൾക്ക് കൊടുത്തൊരു വാഗ്ദാനമായിരുന്നു, ഈ നമ്മളിവിടെ ജയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഞങ്ങളിപ്പോൾ SDPIനെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളത്തിൽ 103 മെമ്പർമാരുണ്ട്. മുഴുവൻ ജില്ലകളിലും നമുക്ക് മെമ്പർമാരുണ്ട്. മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പഞ്ചായത്തുകളിലൊക്കെ ഉണ്ട്, ബ്ലോക്ക് മെമ്പർമാരടക്കമുള്ള. ഈ കേരളത്തിന് പുറത്തും ഇന്ത്യ ഏകദേശം 800 ചില്ലാനോളം മെമ്പർമാരാണ് മൊത്തത്തിലുള്ളത്.
അതോടൊപ്പം പിന്നെ നമ്മൾ ഇവിടെ ഒരു ജനങ്ങൾക്ക് അവരുടെ സർവീസ് അവരുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ ജനസേവന കേന്ദ്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പഞ്ചായത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള അതുപോലെ തന്നെ പല ഡോക്യുമെൻറ്റുകളും. ഇപ്പോൾ നമുക്ക് കൃഷി ഓഫീസിൽ പല കാര്യങ്ങൾക്കും ജനങ്ങൾ കൃഷി ഓഫീസിൽ കയറി ഇറങ്ങണം, അത് നമ്മൾ ഓഫീസിൽ അതിനുള്ള സർവീസ് കൊടുക്കുന്നുണ്ട്. പഞ്ചായത്തിൽ ഇപ്പോൾ വിധവാ പെൻഷന്, അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് ഫോമുകൾ, ഇതെല്ലാം നമ്മളവിടെ മൊത്തത്തിൽ ചെയ്യാനുള്ള സംവിധാനം. അതുപോലെ തന്നെ ചെറിയ സർവീസുകൾ, ഇപ്പോൾ കറണ്ട് ബില്ലടക്കുക, പിന്നെ അതുപോലെ തന്നെ ഫീസ് ചില അങ്ങനെ, പിന്നെ ഫോട്ടോ കോപ്പി എടുക്കാൻ ആളുകൾ പലപ്പോഴും സ്ത്രീകൾക്ക് അവരുടെ വീട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് അങ്ങാടിയിലേക്ക്, അതായത് ടൗണിലേക്ക് പോവാത്ത തലത്തിൽ സർവീസുകൾ കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സർവീസ്. പിന്നെ ജനസേവന കേന്ദ്രത്തിൻ്റെ ബാക്കിൽ നമ്മൾ ചെറിയ മിനി ഓഡിറ്റോറിയം ഉണ്ട്. അപ്പോൾ ഹാളിലെ ഒരുവിധം പരിപാടി, ഇപ്പോൾ പിന്നെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ പരിപാടികൾ അവിടെ നടക്കാറുണ്ട്, യോഗ ക്ലാസ്സുകൾ അവിടെ കൊടുക്കാറുണ്ട്. അതുപോലെ പഞ്ചായത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പല പ്രോഗ്രാമുകളും നമ്മളവിടെ വെച്ചിട്ട് നടത്താറുണ്ട്. വാർഡിലുള്ള പല ഒരുമിച്ച് കൂടലുകളും നമ്മൾ അവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചിന്തിച്ചതാണ്, കാരണം ഒരു മെമ്പറെ തേടി നടക്കുക എന്നുള്ളതല്ല, ജനങ്ങൾ അവർക്ക് സർവീസ് ലഭിക്കുക എന്നുള്ളതിനാണ് നമ്മൾ പ്രിഫറൻസ് കൊടുത്തത്.
പുത്തനത്താണിയിലെ ഏറ്റവും പഴക്കം ചെന്ന സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർക്കും ആശുപത്രിയുമായി ബന്ധപ്പെട്ട മാനേജർ അടക്കമുള്ള ആളുകൾക്കും സക്കറിയ മെമ്പറെ കുറിച്ച് പറയുവാൻ ഏറെയുണ്ട്.
നമുക്കറിയാം, നമ്മുടെ ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ സക്കരിയ മെമ്പർ ഭരിക്കുന്ന നമ്മുടെ ഈ ഒരു വാർഡിൽ ഒരുപാട് കാലമായിട്ട് വളരെ ദുഷ്കരമായിട്ടുള്ളൊരു റോഡായിരുന്നു നമ്മുടെ ഈ ഒരു സുപ്രിയ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നേരെ ഓപ്പോസിറ്റിലേക്ക് പോകുന്ന റോഡ്. പല വാഹനങ്ങളും അതേപോലെ തന്നെ നമ്മളൊക്കെ സ്ഥിരമായി യാത്ര ചെയ്യുന്നൊരു വഴിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സക്കരിയ മെമ്പറിനെ തുടർച്ചയായി കോള് വിളിക്കുകയും അദ്ദേഹം ഏത് സമയത്തും അറ്റൻഡ് ചെയ്യുന്ന രൂപത്തിലായിരുന്നു. വളരെ മാന്യമായ രൂപത്തിൽ നമ്മളോട് പറഞ്ഞത് മാക്സിമം പെട്ടെന്ന് തന്നെ അത് ശരിയാക്കി തരാമെന്നുള്ളതും, അതേപോലെ തന്നെ അത് ശരിയാക്കിയതാവട്ടെ വളരെ വൃത്തിയായിട്ട്, അതുപോലെ തന്നെ അവിടെയുള്ള നാട്ടുകാരും ഒരുപാട് സഹകരിച്ചിട്ടുണ്ട്. കാരണം അവിടെയുള്ള നിയർ ബൈ സ്ഥലങ്ങളൊക്കെ വിട്ടുകൊടുത്തിട്ട് അത്യാവശ്യം നല്ല രൂപത്തിൽ റബ്ബറൈസ് ചെയ്തിട്ടുള്ള റോഡായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് ഓപ്പോസിറ്റ് ഏരിയയിലേക്ക് ആദ്യമൊന്നും നമുക്ക് നമ്മുടെ ഒരു കാറ് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ഇടയിലൊക്കെ പോസ്റ്റും അതേപോലെ തന്നെ ഒരുപാട് മതിലൊക്കെ പുറത്തേക്ക് തള്ളിയ നിലയിലായിരുന്നു. ഇപ്പം നമുക്ക് അത്യാവശ്യം നല്ല രൂപത്തിൽ തന്നെ സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ വണ്ടിയൊക്കെ കൊണ്ടുപോകാൻ പറ്റും. വണ്ടി കൊണ്ടുപോകുന്നത് നടക്കാനും എല്ലാവർക്കും നല്ല രൂപത്തിലായിട്ടുള്ളൊരു വഴിയായി മാറിയിട്ടുണ്ട്. അതിന് എന്തായാലും നമ്മുടെ സക്കരിയ മെമ്പറിന് വളരെ പിന്നെ ആത്മാർത്ഥമായിട്ട് ഞങ്ങളുടെ ആ ഭാഗത്തുള്ള എല്ലാ ആളുകളുടെയും നന്ദി അറിയിച്ചുകൊള്ളുന്നു.
മെമ്പർ പറയുകയാണെങ്കിൽ നല്ല അഭിപ്രായമാണ് ജനങ്ങളിൽ നിന്ന് കേൾക്കാറുള്ളത്. ഞങ്ങളെന്തായാലും ഈ നാട്ടിലുള്ളതുകൊണ്ട് രാവിലെ വന്ന് ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ആളുകൾ പറയും ആ മെമ്പർ കുഴപ്പമില്ല, നല്ല ഇതാണ്. ഹോസ്പിറ്റലിന് വേണ്ടിയിട്ടും ഞങ്ങളെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ നല്ല ക്യാമ്പ് സംഘടിപ്പിക്കാനും നല്ലതിനൊക്കെ ആയിട്ട് മെമ്പർ മുൻകൈയെടുത്ത് വളരെയധികം സഹായക സജീവമായിട്ട് നിൽക്കാൻ പറ്റുന്ന മെമ്പറാണ്. ഇങ്ങനത്തെ ഒരു മെമ്പറെ കിട്ടുന്ന ഏതൊരു വാർഡ് ആൾക്കാരും ആഗ്രഹിച്ചു പോകും.
ഇതുപോലത്തെ ഒരാൾ തന്നെയാണ് ഇനിയും വരണം.
വരണമെന്നാണ് ആഗ്രഹം.
സക്കരിയ മെമ്പറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പുള്ളിനായിട്ട് ഒരു കോണ്ടാക്റ്റ് വരുന്നത് കൊറോണ ടൈമിലാണ്. കൊറോണ ടൈമിൽ ഒത്തിരി പേഷ്യൻസ് ആദവന ഈ പഞ്ചായത്തിലുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഫുള്ള് നമ്മളടുത്ത് എത്തിക്കലും പേഷ്യൻസിനെ വീട്ടിൽ പോയിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ വിളിക്കലും അങ്ങനെ എനി ടൈം I think ഒരു 24 അവേഴ്സും പുള്ളി ഫോണിൽ അവൈലബിളായിട്ട് നമ്മളും സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ഹെൽത്ത് സപ്പോർട്ട് നന്നായിട്ട് കൊടുത്തൊരു മെമ്പറാണ്. അന്ന് മുതലാണ് സക്കരിയ എന്ന് പറഞ്ഞൊരു മെമ്പറിനെ ഞാൻ പരിചയപ്പെടുന്നതും ഇങ്ങനൊരു നമ്മളൊരു ഫ്രണ്ട്ലി കോണ്ടാക്റ്റ് വരുന്നതും. പിന്നീട് പുള്ളീൻ്റെ വാർഡിലാണ് ഞാനിപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ തമ്മിലുള്ള കോണ്ടാക്റ്റ് വരുന്നത് റോഡ് ഇഷ്യൂമലാണ്. ഈ റോഡ് എന്താ പറയുക, വളരെ മോശമായ റോഡായിരുന്നു. എനി ടൈം പുള്ളിനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്നിന്ന്. എന്നും ഫോൺ വിളിക്കും, നന്നാക്കണില്ലേ ചോദിക്കും. സത്യം പറഞ്ഞാൽ അവിടെയുള്ള നമ്മൾ സ്ഥിരമായി താമസിക്കുന്ന ആൾക്കാരെക്കാളും ശല്യം ചെയ്തൊരു ടീമായിരിക്കും ഞങ്ങൾ നിൽക്കുന്ന ഞങ്ങൾ. ലാസ്റ്റ് പുള്ളി നന്നായി ചെയ്തു. അവിടെയുള്ള പിന്നെന്താണ് റോഡിൻ്റെ സൈഡ് എല്ലാം നന്നാക്കി. പുള്ളി തന്നെ പേഴ്സണലി കുറേ പൈസ ഒക്കെ ഇറക്കിയിട്ടാണ് നന്നായി ചെയ്തിട്ടുണ്ട്. വളരെ നന്നായി, ഞങ്ങൾ വളരെ സന്തോഷമാണ്. പിന്നെ ഡോക്ടർ മുന്നേ സംസാരിച്ചല്ലോ, പുള്ളി ഞങ്ങൾക്കൊന്നും വലിയ വലിയ വണ്ടികളൊന്നും ഗസ്റ്റിനൊന്നും വരാനൊക്കെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി. ഇപ്പം ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
ഇല്ല, എനിക്ക് കൂടുതൽ പറയാമെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഈ വാർഡിൽ നിന്ന് വരുന്ന പേഷ്യൻസ് നമുക്ക് പലതരത്തിലുള്ള പേഷ്യൻസ് നമുക്കിവിടെ വരാറുണ്ട്. അതിൽ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുന്ന പേഷ്യൻസ് അങ്ങനത്തെ വരുമ്പോൾ മൂപ്പര് ഡയറക്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഫിനാൻഷ്യലി കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാനും അങ്ങനത്തെ ഒരുപാട് ആവശ്യങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു ഉപകാരം തന്നെയാണ് ആ വാർഡിലുള്ള പേഷ്യൻസിന്.
വാർഡ് രൂപീകരിച്ച കാലം മുതൽ UDFന്റെ കൈകളിൽ മാത്രമുണ്ടായിരുന്ന 22-ാം വാർഡാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലൂടെ സക്കറിയ പിടിച്ചെടുത്തത്. SDPI രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിലുള്ള ആൾ കൂടിയാണ് സക്കറിയ. SDPIയിലൂടെ തന്നെയാണ് സക്കറിയ മത്സരിക്കുന്നതും വാർഡിൽ മെമ്പറാകുന്നതും.
മൂന്ന് കുട്ടികളുടെ പിതാവായ
സക്കറിയയ്ക്കൊപ്പം ഭാര്യ നിഷിത എല്ലാ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണ പിന്തുണയും സഹായവുമായി കൂടെയുണ്ട്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 5-ൽ കൂടുതൽ അംഗങ്ങളെ SDPIയിലൂടെ ആതവനാട് പഞ്ചായത്തിൽ മത്സരിപ്പിച്ച് ജയിപ്പിക്കുവാൻ കഴിയുമെന്നുള്ള ശുഭാപ്തി വിശ്വാസവും സക്കറിയയ്ക്കുണ്ട്. എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ആതവനാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ പൂർണ്ണ പിന്തുണയും സക്കറിയയ്ക്കുണ്ട്. അതിനാൽ തന്നെ വാർഡിൽ ഇനിയൊരു റോഡുകളും ഗതാഗത യോഗ്യമില്ലാത്തതില്ല.
വാർഡ് മെമ്പറെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അഭിപ്രായമാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ റോഡിനെ സംബന്ധിച്ച് ഇപ്പോൾ റോഡ് വീതി ഉണ്ടായിരുന്നില്ല, വീതി കൂട്ടി. അതുപോലെ അപ്പുറത്ത് 2-3 പോസ്റ്റൊക്കെ ഷിഫ്റ്റ് ചെയ്ത്, മുമ്പേ പറഞ്ഞാൽ ചെറിയ വണ്ടി മാത്രമേ പോയിരുന്നുള്ളൂ, ഇപ്പോൾ വലിയ വലിയ വണ്ടിയൊക്കെ പോക്ക് തുടങ്ങിയിരിക്കണ്. പിന്നെ അതുപോലെ എന്ത് സംഗതി ഉണ്ടെങ്കിലും എല്ലാത്തിനും മൂപ്പര് സ്ഥലത്തെത്തും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു മെമ്പർ പറഞ്ഞാൽ മെമ്പറെ പ്രവർത്തനം വാർഡിൽ കാഴ്ച വെക്കണം. അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അത് ജനപ്രിയ മെമ്പർ തന്നെ എല്ലാവർക്കും.
നല്ല പെരുമാറ്റ രീതി.
നല്ല പെരുമാറ്റമാണ്. ഏത് കാര്യത്തിനും എന്തിനും വരും. വാർഡ് പരമായിട്ടും ഇനി നമുക്ക് വ്യക്തിപരമായിട്ടൊക്കെ ഉണ്ടെങ്കിലും എല്ലാറ്റിനും വന്ന് ഹാജരാകും. അതാണ് മൂപ്പരെ ഒരു ഇതാണ് അങ്ങനെ തന്നെ ജനപ്രിയ മെമ്പർ എന്നുള്ള പേരെന്നെ വന്നിട്ടുണ്ട്.
മെമ്പർ കുഴപ്പമൊന്നുമില്ല, നല്ല വികസനമൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. പിന്നെ വെള്ളത്തിന് പൈപ്പിട്ട് ഇനി വെള്ളം കിട്ടാനുള്ളൂ, ബാക്കിയൊന്നും ഇല്ല.
അതിന് ശേഷം ഞങ്ങൾക്ക് റോഡൊക്കെ വീതി കൂട്ടി, എല്ലാവരും സഹായിച്ചിട്ട്, എല്ലാവരും കൂടി സഹായിച്ചിട്ട് റോഡൊക്കെ വീതി കൂട്ടി ടാറിങ് ചെയ്ത്, പിന്നെ പൈപ്പിട്ട്, പിന്നെ ഈ ആദ്യം ഈ ഇതാണ് ചെയ്ത് തന്നിരിക്കുന്നത്, ഈ എന്താണ് മഴവെള്ള സംഭരണി. അത് അവർ വന്നതിൻ്റെ ശേഷമാണ് ഇതൊക്കെ ശരിയായിക്കണത്. ഇനി ഞങ്ങൾക്ക് വെള്ളം കണ്ട് എത്തിക്കാനുള്ളൊരു സംവിധാനം ഉണ്ട്. പിന്നെ ഇതേപോലെ ഞങ്ങൾ സാധാരണക്കാർക്ക് മെച്ചപ്പെട്ട രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ അതും കിട്ടിയെങ്കിൽ ഞങ്ങൾക്ക് നന്നായിരുന്നു.
റോഡിൻ്റെ വികസനമൊക്കെ തരക്കേടില്ല. ഇപ്പോൾ റോഡ് നന്നായതോട് കൂടിയിട്ട് വാഹനങ്ങളൊക്കെ ഭയങ്കര സ്പീഡിൽ ഇതിൽ പോണത് കൂടുതലും ബൈക്കുകളാണ്. ഇവിടെ ഒരുപാട് വീടുകളുണ്ട്. കുട്ടികൾക്ക് ഒരു ഭീഷണി തന്നെയാണത്. ഒരു നേരത്തെ കണ്ടാലൊന്നും മെല്ലെ പോകാനുള്ള സാധ്യതയില്ല, എന്ത് വരാനുള്ള സാധ്യതയുണ്ട്. ഓവർ സ്പീഡ് കൂടുതലാണ്. ഈ സ്കൂൾ ഇവിടെ ഒരു കോളേജ്, അത് പിന്നെ ക്യാമറ കട്ട് ചെയ്തിട്ടാണ് കൂടുതലും വരുന്നത്. അത് വരുന്ന എല്ലാ അപ്പുറം ഇപ്പുറം ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ അത് നമ്മളാവശ്യത്തിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ല.
വാർഡ് മെമ്പറെ പറ്റി നല്ല അഭിപ്രായം തന്നെയാണ്. പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. എല്ലായിടത്തും ഇല്ലാത്ത മാതിരി തന്നെ സ്വന്തമായിട്ട് ഓഫീസൊക്കെ തുറന്ന് സ്വന്തം ചിലവിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പ്രവർത്തനം നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
ടൗൺ വാർഡ് കൂടിയായ 22-ാം വാർഡിൽ ഓട്ടോ സ്റ്റാൻഡിനോട് ചേർന്ന് നിർമ്മിച്ച ഹൈമാസ് ലൈറ്റ് ഈ പ്രദേശത്തെ മുഴുവൻ പ്രകാശപൂരിതമാക്കിയപ്പോൾ ഇവിടെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളടക്കം സന്തോഷവാന്മാരാണ് എന്നുള്ളതാണ് സക്കറിയയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ബഹുമതി.
ഉഷാറായിട്ടുണ്ട് റോഡ്, കുഴപ്പമൊന്നുമില്ല. കേട്ടാ, ആ വികസനം കുഴപ്പമില്ല.
വാർഡ് മെമ്പറെ കുറിച്ച് പറയുകയാണെങ്കിൽ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇതുവരെ കൊണ്ടുവന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ ഏകദേശം കാര്യങ്ങളും നിറവേറ്റിയിട്ടുണ്ട്. ഈ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നൊക്കെ മൂപ്പരാൾ വന്നതിന് ശേഷം, അതിന് മുന്നേ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ മറ്റ് നമുക്ക് വേണ്ട സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. വാർഡ് മെമ്പർ പറഞ്ഞ വാഗ്ദാനങ്ങളിൽ ഒരു 80% നമുക്ക് പാലിച്ചു തന്നിട്ടുണ്ട് കൂടുതൽ.
മെമ്പറെ കുറിച്ച് അഭിപ്രായം?
മെമ്പറെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. നല്ല ഉഷാറാണ് ആൾ. എല്ലാം എപ്പോഴും വിളിച്ചാൽ ആ സ്പോട്ടിൽ വരും. പിന്നെ എന്ത് കാര്യങ്ങളും പറഞ്ഞാൽ അത് സാധിപ്പിച്ചു തരും.
നിങ്ങളുടെ അടുത്തുള്ള പെരുമാറ്റ രീതിയൊക്കെ?
പെരുമാറ്റം നമ്മൾ മെയിൻ സുഹൃത്താണ് അവന്, നമ്മളൊറ്റ സുഹൃത്താണ്.
കുഴപ്പമില്ല. റോഡ് പണികളും വീടിൻ്റെ ചില ചില്ലറ പണികളൊക്കെ അവർ സഹായിച്ചു തരും. പഞ്ചായത്തിൽ പറഞ്ഞിട്ടത് സെറ്റപ്പാക്കി തരും.
പിന്നെ ഈ ഓട്ടോ സ്റ്റാൻഡിൻ്റെ കാര്യത്തിൽ സ്റ്റാൻഡ് ഒന്നും കൂടി ഒന്ന് ഒതുക്കിയിടാൻ ഉള്ളൊരു സംവിധാനം ഉണ്ടാക്കി തരിക. കാരണം വെച്ചാൽ ഇത് വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം റോഡ് സൈഡിലാണ് ഇപ്പോൾ ഈ സ്റ്റാൻഡ് കിടക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ഒതുക്കി ഞങ്ങൾക്ക് നല്ലൊരു സംവിധാനത്തിൽ എത്തിച്ചു തരിക.
പ്രധാനമായിട്ടും ഈ ജനസേവന കേന്ദ്രം തന്നെയാണ്. കാരണം ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു സംവിധാനം ആ വാർഡിൽ തന്നെ എത്തിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള മേഖല, ഇപ്പോൾ റോഡുകൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ, നമ്മൾ സ്ട്രീറ്റ് ലൈറ്റുകൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ പുലർച്ചെ അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ നമ്മൾ വാർഡിലൂടെ സഞ്ചരിച്ചാലറിയാം, ഏതാണ്ട് എല്ലാ പ്രദേശങ്ങളിലും സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. നമ്മൾ പഞ്ചായത്ത് നൽകിയ സ്ട്രീറ്റ് ലൈറ്റ്, അതോടൊപ്പം തന്നെ നമ്മളവിടെ നിലവിൽ കംപ്ലൈൻ്റ് ആയിരുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ നമ്മൾ സ്വയം ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് പലതും ഫണ്ട് എൻ്റെ കയ്യിൽ നിന്നും നമ്മൾ അഭ്യുദയകാംക്ഷികളായ ആളുകളൊക്കെ സഹായിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ ചെയ്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും കുടുംബത്തിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്. ഫാമിലിയൊക്കെ നമ്മളവിടെ കട്ടൊക്കെ നിൽക്കുന്നുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളിലും നമുക്ക് എല്ലാ പിന്തുണയും. കാരണം പ്രത്യേകിച്ച് അറിയാമല്ലോ, ഒരു വാർഡ് മെമ്പർ എന്ന് പറയുമ്പോൾ സമയം ഉണ്ടാവില്ല, കാരണം 24x7 ആണ്. പിന്നെ നമ്മളെ ഭരണസമിതി നല്ല സപ്പോർട്ടാണ്. കാരണം പൊതുവേ ആതവനാട് ഗ്രാമപഞ്ചായത്തിൽ പിന്നെ എല്ലാവർക്കും അറിയാം, കാരണം എല്ലാവരും നല്ല പിന്നെ ഒരു യുവത്താണ് പൊതുവെ മെമ്പർമാർ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട്, നല്ല പ്രവർത്തനമാണ്. എസ്പെഷ്യലി പഞ്ചായത്ത് പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും അതുപോലെ മറ്റ് മെമ്പർമാരൊക്കെ രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ടെങ്കിൽ പോലും വികസന കാര്യത്തിൽ എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ആതവനാട് പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ റവന്യൂ വരുമാനമുള്ളൊരു വാർഡാണ് 22-ാം വാർഡ്. കാരണം കൂടുതൽ കെട്ടിടങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള വാർഡുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും നല്ല സപ്പോർട്ട് തന്നെയാണ്.
Vidya's Vinod, News 99.